പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഞാനധികം ഉണ്ടാക്കാറുള്ള ഐറ്റമാണ് കേട്ടോ. ഇവിടെ മക്കളുടെയൊക്കെ ഫേവറേറ്റ് ആണ്, അടിപൊളി ടേസ്റ്റാണ്. ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് അതേ നെയ്യിലേക്ക് ഒരു അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. വഴറ്റിയെടുക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്യാരറ്റിന്റെ പച്ചച്ചുവൊക്കെ മാറി വന്നാൽ സോഫ്റ്റായിട്ട് വന്നാൽ ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് വഴറ്റിയതിന് ശേഷം പാനിൽ നിന്ന് മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് 1 ടേബിൾ സ്പൂണും കൂടി നെയ്യ് ഒഴിച്ച് അതിലേക്ക് ഒരു 3/4 കപ്പ് സേമിയ ഒന്ന് വറുത്തെടുക്കാം. സേമിയൊക്കെ നന്നായിട്ട് വറുത്ത് ബ്രൗൺ കളറായിട്ട് വന്നാൽ ഇനി ഇതിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വന്നാൽ പാനിൽ നിന്ന് മാറ്റാം. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇനിയൊരു ബൗളിലേക്ക് 5 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് അര കപ്പിനടുത്തായിട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും 1 ടീസ്പൂൺ ഏലക്കപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള സേമിയ കട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മിക്സാക്കി എടുത്താൽ വേറിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ വേവിച്ചെടുത്തിട്ടുള്ള ക്യാരറ്റും കൂടി ചേർത്ത് മിക്സാക്കിയിട്ട് ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ട് നെയ്യൊന്ന് ബ്രഷ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് അതിലേക്ക് ബാറ്റർ ഒഴിച്ചിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.